അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു പുതിയ പാഠം പഠിച്ചാലോ? അപ്പോ ഇന്നത്തെ പാഠം എന്താണെന്നറിയോ? വർദ്ധൻ. എന്താണ് വർദ്ധൻ? വർദ്ധൻ പറഞ്ഞാൽ എന്താണ്? റോസാപ്പൂ. നിങ്ങള് റോസാപ്പൂ കണ്ടിട്ടുണ്ടോ? ആ, നല്ല ഭംഗിയാണല്ലേ റോസാപ്പൂ കാണാൻ? ആ, പിന്നെ റോസാപ്പൂവിന്റെ തണ്ടുമ്മ കൊറേ മുള്ളു മുള്ളുകള് നിങ്ങളെ കണ്ടിട്ടുണ്ടാവല്ലേ? റോസാപ്പൂകള് എത്ര കളേഴ്സ് ഉണ്ട്? മഞ്ഞ, വെള്ള, കറുപ്പ്, പിന്നെ റോസ്, പിന്നെ റെഡ്, കുറേ കളറുണ്ടല്ലേ? ആ, അപ്പൊ ഇന്നത്തെ പാഠം എന്താണ്? വർദ്ധൻ. ഇന്നലത്തെ പാഠം എന്തായിരുന്നു? റുക്നുൻ. വർദ്ധൻ, വർദ്ധൻ, വർദ്ധൻ പറഞ്ഞാൽ റോസാപ്പൂ. ഇനി നമുക്ക് ഇതിന്റെ ആക്ടിവിറ്റീസ് ചെയ്താലോ? വർദ്ധൻ, വർദ്ധൻ, വർദ്ധൻ. പിന്നെ വിർദുൻ, വിർദുൻ. പിന്നെ വുൽദുൻ, വുൽദുൻ. പിന്നെ ദൗറുൻ, ദൗറുൻ. ഇനി നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്താലോ? അപ്പൊ ഇതെന്താണ്? വർദ്ധൻ, വർദ്ധൻ, വുൽദുൻ, ദൗറുൻ, വർദ്ധൻ, വിർദുൻ, വുൽദുൻ, ദൗറുൻ. വർദ്ധൻ, വെർദുൻ, വുൽദുൻ, ദൗറുൻ. വർദ്ധൻ പറഞ്ഞാൽ റോസാപ്പൂ. വിർദുൻ പറഞ്ഞാൽ പൂ. വുൽദുൻ. ദൗറുൻ പറഞ്ഞാൽ കറങ്ങൽ. അപ്പൊ ഇന്നത്തെ പാഠം എന്താണ്? വർദ്ധൻ. എന്താണ്?
Word.
വർദ്ധൻ.
വർദ്ധൻ പറഞ്ഞാൽ റോസാപ്പൂ. വർദ്ധൻ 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 പറഞ്ഞാൽ റോസാപ്പൂ. വെർദൻ വെർദൻ പറഞ്ഞാൽ പൂ. വുൽദുൻ ദൗറുൻ ദൗറുൻ പറഞ്ഞാൽ കറങ്ങൽ. ഇനി നമുക്കിത് ട്രേസ് ചെയ്ത് കണ്ട് ഇവിടെ ഈ കള്ളിയിൽ എഴുതിയാലോ? വാ വി വു വാവ്. വാ വി വു വാവ്. ദൗറുൻ പറഞ്ഞാൽ കറുങ്ങ. ഇനി നമുക്ക് ഇത് കളർ കൊടുത്താലോ? ഇതെന്താണ്? വർദ്ധൻ ബാരിദൻ. വർദ്ധൻ ബാരിദൻ ഇതൻ. ഇനി നമുക്ക് നോട്ട്ബുക്കിൽ എഴുതിയാലോ? വർദ്ധൻ വർദ്ധൻ പറഞ്ഞാൽ റോസ്.
വ വി വു വാവ് വർദൻ. വ വി വു വാവ് വർദൻ വർദൻ. വ വി വു വാവ് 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 വർദൻ. ഇനി നമുക്ക് വർദൻ ബാരിദൻ എഴുതാം. വർദൻ ബാരിദൻ. ഇനി നമുക്ക് കളർ കൊടുത്താലോ? വർദൻ. ഇനി നമുക്ക് ബോർഡിൽ അല്ലെങ്കിൽ സ്ലേറ്റിൽ എഴുതിയാലോ? വർദൻ. വർദൻ പറഞ്ഞാൽ റോസ്. വ വി വു വാവ് വാ വി വു വാവ് വാ വി വു വാവ്. ഇനി നമുക്ക് സ്വലാത്ത് ചൊല്ലിയാലോ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.